നമസ്കാരം. 2025 നവംബർ മാസം 10-ാം തീയതി ദില്ലിയിൽ നടന്ന സ്ഫോടനം, റെഡ് ഫോർട്ടിന് സമീപം നടന്ന സ്ഫോടനം, അത് രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ഒരു സ്ഫോടനമായിരുന്നു. അതിന് തൊട്ട് മുന്നെയാണ് ഈ വലിയ ഭീകരാക്രമണം ഇന്ത്യയിൽ പദ്ധതിയിട്ട ഒരു വൈറ്റ് കോളർ ഭീകര സംഘത്തെ ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നത്. ആ സുരക്ഷാ ഏജൻസി അല്ലെങ്കിൽ ഈ വൈറ്റ് കോളർ സംഘത്തിൽപ്പെട്ട ഒരു ഭീകരനാണ് ദില്ലിയിൽ ഇത്തരത്തിൽ IED blast നടത്തിയത്. 12ഓളം ആളുകൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു അപകടമായിരുന്നു അത്. ആ അപകടം അവിടെ നിന്നില്ല. ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത പോലീസ് സ്റ്റേഷനിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. അവിടെയും നിരവധി ആളുകൾ മരിക്കുന്ന, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഒരു ഭീകര സംഘം എങ്ങനെയാണ് ഇത്രയും നാൾ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്തത് എന്ന അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് പാകിസ്ഥാൻ ഹാൻഡ്ലർമാരുമായിട്ടുള്ള ആശയവിനിമയത്തിലാണ്. അതായത് ഇവർ ഇന്ത്യയിൽ ഭീകര പ്രവർത്തനം നടത്തിയിരുന്നത്, ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നത് കൃത്യമായി പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഇവർ എൻക്രിപ്റ്റഡ് ചാറ്റുകളെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയം, വാട്സപ്പ്, ടെലഗ്രാം, അതുപോലെ തന്നെ മറ്റു ചില വളരെ പ്രധാനപ്പെട്ട രഹസ്യ ആപ്പുകൾ, ഇവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയമാണ് പാകിസ്ഥാനുമായി ഈ ഭീകര സംഘം നടത്തിയത് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. ഇപ്പോൾ ടെലികോം കമ്പനികളുമായി ബന്ധപ്പെട്ട ചില വീഴ്ചകളും ഇതിന് കാരണമായിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. അതായത് ഈ ആപ്ലിക്കേഷനുകൾ ഇന്ത്യൻ നിയമപ്രകാരം ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചാലും അത് ഏതെങ്കിലും ഒരു ഡിവൈസിൽ, ഏതെങ്കിലും ഒരു ഫോണിൽ ഉപയോഗിക്കുന്ന സിം കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നാണ്. അതായത് ഒരു സിം കാർഡുമായി ബന്ധിപ്പിക്കാതെ വാട്സാപ്പ് എന്ന ആപ്ലിക്കേഷൻ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെ ആശയവിനിമയത്തിന് സഹായകമാകുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും ഇന്ത്യയിൽ ഒരു സിം കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നൊരു നിയമമുണ്ട്. മാത്രമല്ല, ഈ നിയമത്തെ മറികടക്കാനായി നിരവധി സിം കാർഡുകൾ അനധികൃതമായി സംഘടിപ്പിക്കുക എന്ന പ്രവർത്തനമാണ് ഈ തീവ്രവാദികൾ ചെയ്തത്. അതായത് നിരപരാധികളായ ആളുകളുടെ പാൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും ഒക്കെ നിയമവിരുദ്ധമായി സംഘടിപ്പിച്ച് ഈ ആധാർ കാർഡും പാൻ കാർഡുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധി സിം കാർഡുകൾ വാങ്ങുക. ഈ സിം കാർഡുകൾ യാതൊരുവിധ വെരിഫിക്കേഷനും ഇല്ലാതെ ടെലിഫോൺ കമ്പനികൾ ഇവർക്ക് നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ സിം കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തീവ്രവാദികൾ ഈ സർവൈലൻസിൽ പെടാത്ത, അതായത് ഏജൻസികളുടെ നിരീക്ഷണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇത്രയും നാൾ പ്രവർത്തിച്ചത് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ വിദ്യാഭ്യാസമുള്ളവരാണ്, ഡോക്ടർമാരാണ് ഈ ഭീകരവാദികളിൽ ഏറ്റവും അധികം പേർ. അതുകൊണ്ട് തന്നെ ഇവർ ഉപയോഗിച്ചിരുന്നത് 2 മൊബൈൽ ഫോണുകളാണ്. ഒന്ന് അവരുടെ സ്വന്തം പേരിലെടുത്തിട്ടുള്ള കണക്ഷനാണ്. ഈ ഫോണുകൾ ഉപയോഗിച്ച് അവർ സമൂഹത്തിൽ ഉന്നതരായി നടിച്ച് അവർ സമൂഹത്തിൽ സാധാരണഗതിയിലുള്ള ആശയവിനിമയം നടത്തുന്നു. ഡോക്ടർമാരെന്ന നിലയിൽ ധാരാളം ആളുകളുമായി അവർ സംസാരിക്കുന്നു, ഇടപഴകുന്നു, നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നു. ഇതൊന്നും സംശയം തോന്നിക്കാത്ത രീതിയിലാണ് നടക്കുന്നത്. മറ്റൊരു ഫോൺ അവർ ഉപയോഗിക്കുന്നുണ്ട്. ആ ഫോണിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിനെ ടെറർ സിം അല്ലെങ്കിൽ ടെറർ ഫോൺ എന്നാണ് ഇവർ വിശേഷിപ്പിച്ചത്. ഈ ടെറർ സിം ഉപയോഗിച്ചുകൊണ്ടാണ്, ഈ ടെറർ സിം എടുത്തിരിക്കുന്നത് മറ്റേതെങ്കിലും നിരപരാധിയുടെ പേരിലായിരിക്കും. അതിൻ്റെ പേരിൽ വാട്സാപ്പുകളും അതുപോലെ തന്നെ മറ്റ് ചാറ്റിംഗ് ആപ്പുകളുമെല്ലാം ലിങ്ക് ചെയ്യുകയും ഈ ചാറ്റിംഗ് ആപ്പുകൾ വഴി എൻക്രിപ്റ്റഡ് ആശയവിനിമയം അത് പാകിസ്ഥാനിലെ ഹാൻഡിലറുമായി നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് സുരക്ഷാ ഏജൻസികളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറിയത്, ഇവർ ഒളിച്ചു താമസിച്ചത് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ സിം കാർഡുകൾ നൽകുമ്പോൾ അത് കൂടുതൽ വെരിഫിക്കേഷനുകൾക്ക് വിധേയമാക്കണം എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ പോകുന്നു. ടെലകോം മേഖലയിൽ ഇനിയും കൂടുതൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്ന നിയന്ത്രണങ്ങളും നിയമങ്ങളും വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്ന കണ്ടെത്തൽ. എന്തായാലും തീവ്രവാദ മോഡ്യൂളുകൾക്ക് ഇത്രയും ദിവസം ആശയവിനിമയം നടത്തി പാകിസ്ഥാനിലെ ഹാൻഡിലറുമായി സംസാരിച്ച് ഇവിടെ കഴിയേണ്ടി വന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ കഴിയാൻ കഴിഞ്ഞത് എങ്ങനെ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉത്തരം നൽകിയിരിക്കുന്നത്. കൃത്യമായി തന്നെ ഇത്തരം ലൂപ്പ് ഹോളുകൾ അല്ലെങ്കിൽ ഇത്തരം പഴുതുകൾ അടയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് ഉടൻ ശുപാർശ ചെയ്യാനും അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. Web desk Tatwamayi News.